ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഓർഡർ കിട്ടിയ ഒരു ഐറ്റം ആട്ടോ ഞാൻ കാണിക്കുന്നത്. ത്രെഡ് ആംഗ്ലെറ്റ് ആണ്. ഇത് നമുക്ക് രണ്ടാമത്തെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ബ്ലാക്ക് ത്രെഡ് എന്ന് പറഞ്ഞേക്കുന്ന സാറ്റിന്റെ ത്രെഡാണ്. അത് കടകളിലൊക്കെ ഒന്നെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇൻ കേസ് കടകളിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ ജസ്റ്റ് ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ സാറ്റിൻ ത്രെഡെന്നോ സാറ്റിൻ കോഡെന്നോ അടിച്ചു കൊടുത്താൽ വലിയ റോള് പോലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതെത്ര ഇരുന്നൂറ്റി സംതിങ് എന്തോ ആണ് റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അത് ഞാൻ രണ്ടെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കട്ടിയുള്ള ത്രെഡാണ്. എന്നിട്ട് ഞാൻ ചിലങ്കയുടെ ബീഡ്സാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ചിലങ്കയുടെ ബീഡ്സും അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് കളറിലെ ഗ്ലാസ് ബീഡ്സും ആണ് വെക്കുന്നത്. അപ്പം നമ്മൾ ഈ ഗ്ലാസ് ബീഡ്സ് കയറ്റണമെങ്കിൽ നല്ല കൂർത്തതായിട്ട് നമ്മൾ ആ ഒരു ആ ഒരു ത്രെഡ് നമ്മളങ്ങനെ പശ വെച്ചൊക്കെ നമ്മളങ്ങനെ ആക്കിയെടുക്കണം. എന്നിട്ട് വേണം നമ്മളത് അങ്ങോട്ട് കയറ്റിയിടാൻ. കാരണം ഗ്ലാസ് ബീഡ്സിന്റെയൊക്കെ ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഹോളെന്ന് പറഞ്ഞേക്കുന്നത് ചെറുതല്ലേ. അപ്പം നല്ല നേർത്ത ആ ഒരു രീതിയിലാക്കിയെങ്കിൽ ത്രെഡ് ആക്കിയാൽ നമുക്ക് പശ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒന്ന് ചുരുട്ടി ഒന്ന് കൊടുത്താൽ മതി. അപ്പം നേർത്ത രീതിയിലത് ആയി വന്നോളും. സൈഡ് വശം ഒന്ന് ത്രെഡിന്റെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് നേർത്ത ആ ഒരു രീതിയിലേക്ക് ആയി വന്നോളും അത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു ത്രെഡിന്റെ ലെങ്ത് എത്ര വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ കസ്റ്റമറിന്റെ ആ ഒരു കാലിന്റെ ലെങ്ത് അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ചിലരുടെ എന്റെ കാലെന്ന് പറഞ്ഞേക്കുന്നത് ഭയങ്കര വണ്ണമുള്ള കാലാണ്. അപ്പം ചിലരുടെ കാലാകുമ്പോഴത്തേക്കും ഭയങ്കര മെലിഞ്ഞിട്ടുള്ള കാലായിരിക്കുമല്ലോ. അപ്പം ഈ ഒരു വർക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത് മെലിഞ്ഞ കാലുള്ള ഒരു കസ്റ്റമറിന്റെ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ലെങ്തിലാണ് ഞാൻ കട്ട് ചെയ്യുക. അപ്പോൾ അവരോട് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം എത്ര ലെങ്ത് എടുക്കണമെന്ന് ചോദിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ത്രെഡ് അങ്ങനെ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു സാറ്റിൻ ത്രെഡ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വലിയുന്ന ത്രെഡാണ്, പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടുന്ന സൈസൊന്നും അല്ല. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത് അനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ച് ലെങ്ത് എടുക്കണം. എന്നാൽ ഒട്ടും അങ്ങോട്ട് കുറയാനും പാടില്ല, ഒട്ടും അങ്ങോട്ട് കൂടാനും പാടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ഇപ്പം കസ്റ്റമർ പറഞ്ഞ ഒരു രീതിക്ക് അനുസരിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ഗ്ലാ ഒരു ത്രെഡിൽ ഗ്ലാസ് ബീഡും രണ്ട് ത്രെഡ് ഒരു ത്രെഡിൽ നമ്മൾ ഗ്ലാസ് ബീഡും അതുപോലെ തന്നെ രണ്ട് ത്രെഡിൽ നമ്മൾ ചിലങ്കയുടെ ബീഡും ആഡ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതെനിക്ക് ഇൻ മിനിഞ്ഞാന്ന് എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ യൂട്യൂബിലും ഒക്കെ അപ്ലോഡ് ചെയ്ത് ഷോർട്സായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ടൈപ്പ് ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ത്രെഡ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് സാറ്റിന്റെ കോഡാണ്. സാറ്റിന്റെ കോഡ് നമുക്ക് എടുക്കാം, നൈലോൺ ത്രെഡ് എടുക്കാം. അതൊക്കെ നമുക്ക് ആമസോണിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ ത്രെഡൊന്നും ഇപ്പോൾ അഡ്ജസ്റ്റബിളൊക്കെ നമുക്ക് ഇങ്ങനത്തെ ത്രെഡിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കുറച്ച് വഴുവഴുപ്പുള്ള ത്രെഡ് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. ഇപ്പോൾ നൈലോൺ ത്രെഡൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും. എംബ്രോയ്ഡറി ത്രെഡൊക്കെ ആകുമ്പോഴത്തേക്കും അഡ്ജസ്റ്റബിൾ ചെയ്യാൻ നല്ല പാടായിരിക്കും.
കാരണം അത് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് പെട്ടെന്ന് മുറുകുന്ന ടൈപ്പല്ലേ എംബ്രോയ്ഡറി ത്രെഡൊക്കെ, അങ്ങനെ നീങ്ങിപ്പോകുന്ന ടൈപ്പല്ലല്ലോ. അപ്പം നമ്മൾ ബീഡ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് എക്സ്പീരിയൻസ്ഡ് ആയിക്കോളും. ആദ്യം ചെയ്യുമ്പോഴത്തേക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. ഞാനൊക്കെ ആദ്യം ഞാനാണെങ്കിൽ ആദ്യം വുളൻ ത്രെഡിൽ വെച്ചിട്ടുള്ള ആംഗ്ലറ്റ് ആയിരുന്നു ആദ്യം ഞാൻ ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. അഡ്ജസ്റ്റബിളൊക്കെ അതും കഴിഞ്ഞിട്ടാണ് ത്രെഡൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ക്രോസ് പോലെ നമ്മൾ ത്രെഡ് ഇതുപോലെ വെച്ചതിന് ശേഷം രണ്ട് ത്രെഡ് അപ്പുറം ഇപ്പുറം വെച്ചതിന് ശേഷം വേറൊരു ത്രെഡ് എടുത്തിട്ട് നമ്മളിതുപോലെ നടുക്കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് നമ്മൾ കെട്ടിട്ടിങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ വലിച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക, ടൈ ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിലൊന്ന് കെട്ടിട്ട് കൊടുക്കുക. പിന്നെ അറ്റത്തെ ആ ഒരു രണ്ട് സൈഡും കൂടെ നമ്മൾ കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വലിക്കുമ്പോൾ അത് പെട്ടെന്ന് ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒരു നോട്ട് പോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റിൽ നമ്മൾ ആ ഒരു ത്രെഡിൻ്റെ പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, വേണ്ടാത്ത പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ എന്താണ് ഉരുക്കുകയാണ് ഉരുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതൊരു മെഴുകുതിരിയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ലൈറ്ററൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഉരുക്കി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഈ ഒരു ത്രെഡിൻ്റെ ആംഗിളിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഓൺലൈനിലാണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ത്രെഡുകൾ മീൻസ് ആംഗ്ലറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ ഡിസൈൻസൊക്കെ നോക്കിയിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് നിങ്ങളുടേതായ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ചെലങ്കയുടെ ബീഡ്സ് ആയതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഈ ഒരു ബീഡ്സൊക്കെ മോത്തിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ മോത്തിയിൽ കിട്ടിയില്ലെങ്കിൽ ആമസോണിൽ ചിലങ്കയുടെ ബീഡ്സ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. രണ്ട് ടൈപ്പ് കളറും കിട്ടും. അപ്പോൾ ഇത്ര ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു ചിലങ്ക വെച്ചിട്ടുള്ള ബീഡ്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാനിട്ടിരിക്കുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. കാരണം ചിലങ്കയുടെ ബീഡ്സിന് കുറച്ച് റേറ്റ് ഉള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചിലങ്ക അപ്പോൾ ഇത് ഒറ്റക്കാലയിലിടുന്ന ആ ഒരു ത്രെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പെൻസ് അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ വിലയിടാം, ഒന്നെങ്കിൽ വില കുറച്ചിടാം, വില കൂട്ടിയിടാം. ഇതിപ്പോൾ ഒരു കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്നും ഹെൽപ്ഫുൾ ആവുമെന്നും വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. കാലിലിടുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. നല്ല കിലുക്കം ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ക്രിസ്മസ് ആഘോഷിച്ചെന്നും വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ക്രിസ്മസ് ഇങ്ങനെയൊക്കെ വർക്കുകളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും thank you.